ഞാൻ ഈ വീഡിയോ തുടങ്ങുമ്പോഴേ എന്നെ ഒരുപാട് പേര്, എൻ്റെ നാട്ടിൽ ഒരുപാട് പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂട്ടുകാരന്മാർ തന്നെ എന്നെ കളിയാക്കിയിട്ടുണ്ട് കേട്ടാ. അവര് എൻ്റെ ആദ്യത്തെ വീഡിയോയിലാണ് എനിക്ക് ഈ കളിയാക്കൽ നേരിടുന്നത്. അതായത് എൻ്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്തത് ഈ കളിമണ്ണ് കൊണ്ട് ഒരു ആമ എന്ന് പറഞ്ഞിട്ട്, അതായത് എൻ്റെ ആ അളിയൻ, വൈഫിൻ്റെ ആങ്ങളെയാണ്, അവൻ നല്ല ക്ലേ മോഡലിങ്ങും കാര്യങ്ങളും ചെയ്യുമ്പോൾ അവൻ കളിമണ്ണെടുത്ത് അങ്ങനെ ഉണ്ടാക്കുന്നത് കണ്ടപ്പോൾ ഞാനതൊരു കൗതുകത്തിന്റെ പേരിൽ അതൊരു വീഡിയോ എടുത്തു. അത് കണ്ടിട്ടാണ് എന്നെ കളിയാക്കിയത്. ഞാൻ ഇനി പറഞ്ഞു തരാം, ഈ ഫേസ്ബുക്കിലും യൂട്യൂബിലും വീഡിയോ ഇടാൻ സ്റ്റാർട്ടിങ് തുടക്കം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഈ വെള്ളിമൂങ്ങ ഓടിച്ചുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയതാണ്, ഇത് മാത്രം ഓടിച്ചുകൊണ്ട് എങ്ങനെയാണ് നമുക്ക് ജീവിക്കാൻ പറ്റുക? അപ്പൊ ഒരു സൈഡ് ബിസിനസ്സും കൂടി വേണം. അപ്പോൾ അധികം ഇൻവെസ്റ്റ്മെന്റ് ഇല്ലാണ്ട് വേണം ഈ സൈഡ് ബിസിനസ് തുടങ്ങാന്ന് വെച്ചിട്ട് തുടങ്ങിയതാണ് യൂട്യൂബും ഫേസ്ബുക്കും. ഇൻസ്റ്റഗ്രാമിൽ അധികം ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല, കാരണം നമുക്ക് പ്രത്യേകിച്ച് കാശ് കിട്ടാറില്ല അധികം. അപ്പൊ പിന്നെ നമുക്കതിൽ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ കൂടുതലും ഇതിലാണ് റവന്യൂ എന്നുള്ള രീതിയിൽ ആദ്യം ഞാൻ ചെയ്തത് യൂട്യൂബിലാണ്. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഫേസ്ബുക്കിലേക്ക് വന്നത്. അപ്പൊ ഇതിന്റെ ഫുൾ ഡീറ്റെയിൽസും പറഞ്ഞുതരാം കേട്ടോ. അങ്ങനെ ഞാൻ ഇരിക്കലേ എൻ്റെ വീട്ടിൽ വന്ന് വൈഫിന്റെ അടുത്താണ് ആദ്യം തന്നെ ഞാൻ ഇത് പറയുന്നത്. അതായത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയാലോ, എനിക്ക് ഇതിനെ പറ്റിയിട്ട് വലിയ ധാരണയൊന്നും ഇല്ല കേട്ടാ. അപ്പൊ എൻ്റെ ഒരു വല്യമേരെ മോണ്ട് അമൽ എന്നാണ് ആളുടെ പേര്, അമൽ ചേട്ടൻ എന്നാണ് ഞാൻ വിളിക്കുക. അപ്പൊ ആൾക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ യൂട്യൂബിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ആൾക്കറിയാം. അതായത് ആള് വീഡിയോ ചെയ്യണില്ല വെച്ചാലും അതിൻ്റെതായ സെറ്റിങ്സ് ഫുള്ള് ആൾക്കറിയാം. അപ്പൊ അങ്ങനെ വല്യമേരെ മോനെ വിളിച്ചപ്പോ ആളും എന്നെ നന്നായി സപ്പോർട്ട് ചെയ്തു. സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞാൽ നീ ധൈര്യമായിട്ട് ചെയ്തോ. അപ്പൊ ആള് പറഞ്ഞിട്ടുള്ള ഒരു കാര്യം മാത്രമാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് ഇതിൽ ഇറക്കേണ്ടി വന്നത്. അതായത് എന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ ആൾ എൻ്റെ അടുത്ത് പറഞ്ഞു, എടാ ഒരു ലാപ്ടോപ്പ് എന്തായാലും വേണം, അതുപോലെ തന്നെ ഒരു DSLR camera എടുക്കാൻ വെച്ചാൽ അത്രയും നല്ലത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ക്വാളിറ്റിയിൽ വേണം നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ ചെയ്യാന്ന് പറഞ്ഞിട്ട് ഒരു 1,40,000 രൂപയോളം ഞാൻ ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തു. അതായത് എൻ്റെ കയ്യിൽ പൈസ അധികമൊന്നും ഉണ്ടായിരുന്നില്ല, കുറച്ച് പൈസ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി മൊത്തം ലോൺ ഇട്ടിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. ഞാൻ ചിന്തിച്ചത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലെങ്ങാനെങ്കിലും ക്ലിക്കായി കഴിഞ്ഞാൽ ഇവിടെ, അതായത് ഈ നാട്ടിൽ വെറും 10ാം ക്ലാസ് വിദ്യാഭ്യാസം വെച്ചിട്ട് അമേരിക്കയിൽ നിന്ന് എനിക്ക് പൈസ കിട്ടുമെന്ന് ഞാനൊന്ന് ചിന്തിച്ചു പോയി. നിങ്ങളും നാളെ ഒരു വീഡിയോ തുടങ്ങുന്നുണ്ടെങ്കിൽ, അതായത് ഒരു ഫേസ്ബുക്ക് ആൻഡ് യൂട്യൂബിൽ നമുക്ക് വീഡിയോ ചെയ്ത് പൈസ കിട്ടും, അതായത് റവന്യൂ പൈസേനെ മാത്രം ഫോക്കസ് ചെയ്തിട്ടാണ് ഞാൻ ആദ്യം ചെയ്തത്. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെയും രണ്ടാമത്തെയും മൂന്നാമത്തെയും വീഡിയോ ഭയങ്കര ഫെയിലായിരുന്നു. റീച്ച് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അപ്പൊ ഇവിടത്തുകാര് ജസ്റ്റ് കളിയാക്കല്. എനിക്കത് ഭയങ്കരമായിട്ട് വിഷമായി. കാരണം എന്ന് വെച്ചാൽ നമ്മളിങ്ങനെ കൂട്ടം കൂടി ഫ്രണ്ട്സൊക്കെ ആയി നിൽക്കുമ്പോൾ അവര് ഇങ്ങനെ കളിയാക്കണ കാണുമ്പോഴേ. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ഇങ്ങനെ ഇരുത്തിയൊന്ന് ആലോചിച്ച് നോക്കി, എങ്ങനെയാണ് ഇതിലൊന്ന് റീച്ച് ആവാൻ പറ്റുക, റീച്ച് ആയിട്ട് എനിക്ക് കാര്യമുള്ളൂ. അപ്പൊ നാലാമത്തെ വീഡിയോ ഇടുമ്പോ എന്തായാലും റീച്ച് ആയേ പറ്റുള്ളൂ എന്നുള്ള മനസ്സിൽ ഇരുന്ന് ആലോചിച്ചുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, നേരെ തൃശ്ശൂർക്ക് വിട്ടു. തൃശ്ശൂര് ഈ സീറ്റുകളും വണ്ടികളൊക്കെ പൊളിച്ച് വിൽക്കണ ഒരു വീടുണ്ട്, ആർക്കും അങ്ങനെ അറിയില്ല, ഒരു ഹിഡൻ സ്പോട്ടാണ്. അവിടെ ചെന്നപ്പോ ആളെടുത്ത് ഞാൻ പറഞ്ഞു, ജോമോൻ എന്നാണ് ആളുടെ പേര്. ചേട്ടാ ഞാൻ ഒരു വീഡിയോ എടുക്കട്ടെ, ചേട്ടൻ അതുകൊണ്ട് ചിലപ്പോൾ ഗുണം ഉണ്ടാവും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതറിഞ്ഞും പിടിച്ച ആൾക്കാർ വന്ന് ചേട്ടൻ്റെ കയ്യിൽ നിന്ന് കച്ചവടം നടക്കും. അപ്പൊ ആള് ഫസ്റ്റ് പറഞ്ഞു, ഏയ് അതൊന്നും വേണ്ട. ആൾക്കൊരു ഉള്ളിലൊരു പേടി, ഇനി ഇത് ഈ വഴി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായാലോ എന്ന് ആലോചിച്ചുകൊണ്ടാണ് അങ്ങനെ ആള് പറഞ്ഞത്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു പ്രശ്നം ഉണ്ടാവില്ല ചേട്ടാ, ചേട്ടാ ഫസ്റ്റത്തെ ഒരു ട്രിപ്പ് ജസ്റ്റ് നോക്കി നോക്ക്, കച്ചവടം വരുന്നുണ്ടോ നോക്കി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ആള് പറഞ്ഞു, എന്നാ ശരി നീ ചെയ്തോന്ന് പറഞ്ഞു. അങ്ങനെയാണ് എൻ്റെ നാലാമത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോണത്. അതായത് 500 രൂപ മുതൽ ബക്കറ്റ് സീറ്റുകൾ എന്ന് പറഞ്ഞിട്ട് എൻ്റെ യൂട്യൂബിലത്തെ നാലാമത്തെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്നത്. അങ്ങനെ പറഞ്ഞ് ആ വീഡിയോസൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തു. ഒരു 2-3 ദിവസമൊക്കെ ഒരു 1000 2000 3000 ഫോളോവേഴ്സ്. അങ്ങനെ എൻ്റെ മൈൻഡ് ജസ്റ്റ് ഒന്ന് ഡൗൺ ആയി. ഡൗൺ ആയി നിൽക്കൽ ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോൾ ഈ സാധനം അങ്ങോട്ട് റീച്ച് ആവാൻ തുടങ്ങി. അങ്ങനെ ചെന്ന് നിന്നത് ഒരു 1.5 ലക്ഷം വ്യൂസിൽ. അതിൽ തന്നെ, അതായത് ഞാൻ അതിൽ മാക്സിമം വാച്ച് ടൈം ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു 15 മിനിറ്റോളം വീഡിയോ ലെങ്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ എനിക്ക് ഒരു 4000 സബ്സ്ക്രൈബേഴ്സും ഒരു 6000 7000 വാച്ച് ടൈമും കയറി എൻ്റെ മോണിറ്റൈസേഷനും കംപ്ലീറ്റ് ആയി. ഒരു നാലാമത്തെ വീഡിയോ കൊണ്ട് ഒരു കൂടി വന്നൊരു 3-4 ആഴ്ച മാക്സിമം എൻ്റെ യൂട്യൂബ് മോണിറ്റൈസ് ആയി. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ ചെയ്യാൻ പോണത് എൻ്റെ വണ്ടീനെ കുറിച്ചായിരുന്നു. എൻ്റെ സ്വന്തം വെള്ളിമുങ്ങേനെ കുറിച്ചിട്ട് ഒരു പറമ്പിലിട്ടിട്ട് ഞാൻ അതിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് അതും അത്യാവശ്യം റീച്ചായി. അങ്ങനെ ഒരു 3-4 വീഡിയോ അടുപ്പിച്ച് ഇങ്ങോട്ട് റീച്ച് വന്നു. റീച്ച് വന്നപ്പോ ഈ കളിയാക്കിയവര് തന്നെ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കാണ്, ആ പൈസ കിട്ടി തുടങ്ങിയ? ഞാൻ പറഞ്ഞു, അവര് ചോദിക്കാണ് എത്ര രൂപ കിട്ടിയെന്ന്. ഞാൻ ഇതുവരെ എനിക്ക് എത്ര രൂപ കിട്ടണമെന്നുള്ളത് ഞാൻ ഒരാളെടുത്തും പറഞ്ഞിട്ടില്ല. അത് എന്തിനാ അതിന്റെ ആവശ്യം? കളിയാക്കിയവരൊന്നും പൈസയുടെ കാര്യം അറിയണ്ട. അപ്പോ അതുകൊണ്ടാണ് നിങ്ങളുടെ അടുത്ത് പറയണത്, എന്തൊരു കാര്യം ചെയ്യാൻ പോകണ്ടെങ്കിലും അത്യാവശ്യം അല്ലറ ചില്ലറ കളിയാക്കൽ കേട്ടാലും അതൊരു പോസിറ്റീവാണ് ശരിക്കും പറയാൻ കഴിഞ്ഞാൽ. അതായത് നല്ലത് വരാൻ പോവാണ്, അതിനെയാണ് ഈ കളിയാക്കണത്, മനസ്സിലായ? അപ്പൊ ആ കളിയാക്കല് നല്ലത് വരാൻ പോവാണ്. എന്നിട്ടും ഇവർക്കൊരു സമാധാനം ഇല്ല, എത്ര രൂപ കിട്ടുന്നുണ്ട്, എത്ര രൂപ കിട്ടുന്നുണ്ട്, ഇവരെല്ലാവരും ഇതന്നെ ചോദിച്ചോണ്ടിരിക്കുകയാണ്, മനസ്സിലായ? അപ്പൊ നിങ്ങൾ ഇത് മനസ്സിലാക്കേണ്ട കാര്യം, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. കളിയാക്കലും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, ഒന്നും നോക്കണ്ട. ഇപ്പൊ ബെസ്റ്റ് ടൈമാണ്. അതായത് വിദ്യാഭ്യാസം അല്ല ഇതിലെ ഏറ്റവും വലുത്, മനസ്സിലായ? അതായത് ഒരു മനുഷ്യന്റെ ബുദ്ധി, അതായത് ഒരു സമൂഹത്തിന് എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ പറ്റൂ, അതൊക്കെ നിങ്ങൾ ചെയ്യുക. ചെയ്ത് കഴിഞ്ഞാൽ സെറ്റാണ്, ഒന്നും നോക്കണ്ട. ഇവിടെ നമ്മുടെ നാട്ടിലിരുന്നു കൊണ്ട് അമേരിക്കയിൽ നിന്നുള്ള ഡോളർ നമ്മുടെ അക്കൗണ്ടിലേക്ക് എത്തും. മനസ്സിലായോ? അതായത് അത് കിട്ടണവർക്കറിയാം. ഇപ്പോ നമ്മുടെ അക്കൗണ്ടിൽ ഒരു 5 ദിവസം മുന്നേ ഒരു നോട്ടിഫിക്കേഷൻ വരും, ഇന്നൊരു സ്ഥലത്തുനിന്ന് നിങ്ങൾക്ക് എമൗണ്ട് വരുന്നുണ്ട് ഇത്ര ഡോളർ എന്ന് പറഞ്ഞൊരു നോട്ടിഫിക്കേഷൻ. ഇത് വരുമ്പോൾ ഒടുക്കത്തെ സന്തോഷം. അത് കഴിഞ്ഞ് ഈ സാധനം ക്രെഡിറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഹാപ്പി പറഞ്ഞാൽ തീരില്ല. അപ്പോ ഇപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോ എല്ലാ കണ്ടന്റിനും നല്ല റീച്ചും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നല്ല പൈസയുണ്ട്. മനസ്സിലായി? അപ്പൊ ഇതൊരു സൈഡായിട്ട് തുടങ്ങിയ ഞാനാണ്, ഒരു സൈഡായിട്ട്. അപ്പൊ എനിക്കിതിരി ഇൻവെസ്റ്റ്മെന്റ് ഇതിൽ ചെയ്യേണ്ടി വന്നു, ആ ഒരു പ്രോബ്ലം മാത്രമല്ല, വേറെ ഒന്നല്ല. ക്വാളിറ്റിയുള്ള കണ്ടന്റുകൾ അപ്ലോഡ് ചെയ്തപ്പോ ഓട്ടോമാറ്റിക് റീച്ച് ആവാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഈ ഒരു ഫീൽഡിലേക്ക് വരുന്നത്. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.